നമസ്കാരം. തിങ്കളാഴ്ച രാത്രി പെൺസുഹൃത്തിനോടൊപ്പം പോലീസ് അറസ്റ്റ് ചെയ്ത വനവാസി യുവാവ് ഗോകുൽ കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിൽ ശുചിമുറിയിൽ ആത്മഹത്യ നിലയിൽ കാണപ്പെട്ടത് പോലീസിന്റെ ഗുരുതര വീഴ്ചയാണെന്ന് പറയപ്പെടുന്നു. അതായത് തിങ്കളാഴ്ച രാത്രി പെൺസുഹൃത്തിനോടൊപ്പം ഗോകുലിനെ അറസ്റ്റ് ചെയ്ത് കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന പോലീസ് പെൺകുട്ടിക്ക് പ്രായപൂർത്തി ആയില്ലെന്ന് കരുതി പ്രായപൂർത്തിയായില്ല എന്ന് പറയുകയും സഖിയിലേക്ക് മാറ്റുകയും ചെയ്തു. എന്നാൽ ഗോകുലിനോട് സ്റ്റേഷനിൽ നിൽക്കാൻ പറയുകയായിരുന്നു. പിറ്റേന്ന് പുലർച്ചെയാണ് ഗോകുൽ ശുചിമുറിയിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കാണപ്പെട്ടത്. പോലീസ് രേഖകളിൽ പതിനെട്ട് വയസ്സ് എന്ന് എഴുതിയിരുന്ന ഗോകുലിന് പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടില്ല പൂർത്തിയായിരുന്നില്ല എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. എന്നാൽ സ്കൂൾ രേഖകളിൽ രണ്ടായിരത്തി ഏഴ് മെയ് അഞ്ചിനാണ് ഗോകുൽ ജനിച്ചത് എന്നാണ് എന്നാണ് ബന്ധുക്കളുടെ ഭാഷ്യം. പതിനെട്ടിന് ഇനിയും രണ്ട് മാസമുണ്ട്. പതിനെട്ട് വയസ്സ് തികയാത്ത കുട്ടികളെ ഒരിക്കലും പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെ ഇത്തരത്തിൽ നിർത്താൻ പാടില്ല എന്ന് നിയമമുള്ളപ്പോൾ വനവാസിയായ ഈ കുട്ടിയെ, പതിനെട്ട് വയസ്സ് പൂർത്തിയാക്കാത്ത ഈ കുട്ടിയെ പോലീസ് സ്റ്റേഷനിൽ നിർത്തുകയും പെൺസുഹൃത്തിനോടൊപ്പം പോയതിൻ്റെ പേരിൽ നിരന്തരം ഭീഷണിപ്പെടുത്തുകയും പോക്സോ കേസിൽ പെടുത്തുകയും ചെയ്യും എന്ന് പോലീസിൻ്റെ നിരന്തരം ഭീഷണിക്ക് വഴങ്ങി ആ കുട്ടിയെ പേടിക്കുകയും അങ്ങനെ ഈ കുട്ടി ശുചിമുറിയിൽ ആത്മഹത്യ ചെയ്യുകയും ചെയ്തിരിക്കുന്നു. ആത്മഹത്യ അങ്ങനെയാണ് കുട്ടി ആത്മഹത്യ ചെയ്തത്. പോലീസ് എഫ് I ആറിൽ ജനനവർഷം മാത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ലൈംഗിക അതിക്രമ കേസിൽ താൻ പ്രതിയാകും എന്ന് പോലീസിന്റെ നിരന്തരം ഭീഷണിയുടെ ഫലമായിട്ടാണ് കുട്ടി ആത്മഹത്യ എന്നും അത്തരത്തിൽ ഭയപ്പെടുത്തിയ ഒരു അന്തരീക്ഷം പോലീസ് സ്റ്റേഷനിൽ പോലീസ് അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാക്കി എന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. അതിന് അന്വേഷണം വേണം എന്നുമാണ് ബന്ധുക്കൾ പറയുന്നത്. കേസ് അന്വേഷിക്കാനായി ചെന്ന പോലീസ് സംഘം ഈ ഗോകുൽ എന്ന് പറയുന്ന കുട്ടിയുടെ ബന്ധുക്കളെയും അയൽവാസികളെയും വരെ ഭീഷണിപ്പെടുത്തുന്ന രീതി ഉണ്ടായി എന്നും പറയുന്നുണ്ട്. അതായത് ഇടതുപക്ഷം ഇട ജനങ്ങളുടെ പക്ഷം, ഇടതുപക്ഷം ജനപക്ഷം എന്നൊക്കെ പറഞ്ഞ് ഭരണത്തിലേറിയ ഈ സർക്കാർ ആദിവാസിയായ അല്ലെങ്കിൽ വനവാസിയായ ഒരു പതിനെട്ട് വയസ്സ് തികയാത്ത കുട്ടിയോട് അവരുടെ പോലീസ്, ഈ സർക്കാരിൻ്റെ പോലീസ്, പിണറായിയുടെ പോലീസ് ഇത്തരത്തിൽ പെരുമാറുന്നത് ആദ്യമായിട്ടല്ല. അതായത് ഈ കുട്ടിയുടെ മരണത്തിൽ റീത്ത് സമർപ്പിക്കാനോ അല്ലെങ്കിൽ ഞെട്ടൽ ഞെട്ടൽ രേഖപ്പെടുത്താനോ ആരും തന്നെ ഉണ്ടായിട്ടില്ല. ഇതിൽ പോലീസിൻ്റെ ഗുരുതരമായ വീഴ്ച ആണെന്നിരിക്കലും ഇതിൻ്റെ അന്വേഷണം എവിടേക്ക് ഏതുവരെ പോകും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. ഇവിടെ ജനപ്രതിനിധികളെയോ രാഷ്ട്രീയക്കാരുടെയോ തിക്കും തിരക്കും, അതായത് ഈ കുട്ടിയുടെ മരണം പോലീസ് സ്റ്റേഷനിലെ ശുചിമുറിയിൽ ഈ കുട്ടി ആത്മഹത്യ ചെയ്ത ശേഷം ഈ കുട്ടിയുടെ ശരീരം, മൃതശരീരം ഏറ്റുവാങ്ങാൻ ബന്ധുക്കളായി രണ്ടോ മൂന്നോ പേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു വെള്ള തുണി പോലും ആ മൃതശരീരത്തിൽ മൂടാൻ ഉണ്ടായിരുന്നില്ല.
അതായത് തൊഴിലാളി വർഗത്തിന്റെ സർക്കാരെന്നും സാധാരണക്കാരന്റെ സർക്കാരെന്നും ജനപക്ഷത്തെ സർക്കാരെന്നും പറയുമ്പോൾ ഈ പറയുന്ന സർക്കാർ, അതായത് പിണറായിയുടെ സർക്കാർ പത്താം വർഷത്തിലേക്ക് ഭരണത്തിലേക്ക് ഏറുമ്പോൾ പോലീസ് തേർവാഴ്ചയുടെ കിരാത വാഴ്ചയുടെ ഒരു നേർസാക്ഷ്യമായിട്ട് ഈ പറയുന്ന വനവാസിയായ പതിനെട്ട് വയസ്സാകാത്ത ചെറു കൊച്ചുകുട്ടിയെ പോലീസ് സ്റ്റേഷനിൽ ഒരു പെൺകുട്ടിയോടൊപ്പം കണ്ടു എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ കൊണ്ടുവരികയും നിരന്തരം ഭീഷണിപ്പെടുത്തി ആ കുട്ടി ആത്മഹത്യ ചെയ്യുകയും ചെയ്തുള്ള സാഹചര്യം, ആ ഒരു സാഹചര്യം ഈ പോലീസ് തന്നെ ഉണ്ടാക്കിയതാണ് എന്ന് തന്നെ നമുക്കിവിടെ പറഞ്ഞു വെക്കേണ്ടി വരും. അതായത് തുടർച്ചയായിട്ട് ഒരു പത്താം, അതായത് തുടർച്ചയായി ഒരു സർക്കാർ ഒരേ ഒരു ഒരേ പോലീസ് മന്ത്രി ഭരിക്കുന്നതിൻ്റെ ഫലമായി പോലീസ് വകുപ്പിലുണ്ടായിട്ടുള്ള കെടുകാര്യസ്ഥതയുടെ ബാക്കി പത്രം ആണ് ഈ ഗോകുൽ എന്ന കുട്ടിയുടെ മരണം എന്ന് നമുക്ക് പറയേണ്ടി വരും. അതായത് ഇതൊരിക്കലും ഭരണത്തിനെയോ അല്ലെങ്കിൽ ഭരണത്തിലിരിക്കുന്നവരെയോ ഭരണത്തിലല്ലാത്തവരെയോ പ്രതിപക്ഷത്തിനെയോ ഒരു ഞെട്ടലും ഉണ്ടാക്കുന്നില്ല. കാരണം മരണപ്പെട്ടത് ഒരു വനവാസിയായ കുട്ടിയാണ്. അവർക്ക് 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 ചോദിക്കാനോ അവർക്ക് പറയാനോ ആരെങ്കിലും ഉണ്ടോ? അവർക്ക് വേണ്ടി ചോദിക്കാൻ ആരുമില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ ഈ മരണവും ഈ മരണ ഈ കുട്ടിയുടെ മരണവും, അതായത് പതിനെട്ട് വയസ്സ് പൂർത്തിയായില്ല, പതിനെട്ട് വയസ്സ് പൂർത്തിയാക്കാ പൂർത്തിയാകാത്ത കുട്ടിയെ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിരുത്തി എന്ന പോലീസിന്റെ ഗുരുതര വീഴ്ചയെക്കുറിച്ച് അന്വേഷിക്കാൻ ഇവിടെ ആരും തന്നെ ഉണ്ടാകില്ല. അതിനൊന്നും ഇവിടെ ആർക്കും നേരമില്ല. അതായത് ഭരണത്തിലിരിക്കുന്ന സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസ് മധുരയിൽ മധുരയിൽ ഇപ്പോൾ കൊട്ടിഘോഷിച്ച് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പറയുന്നത് അധസ്ഥിത വർഗത്തിനോടൊപ്പം സാധാരണക്കാരോടൊപ്പം പാർട്ടി നിൽക്കണം, പാർട്ടി പ്രവർത്തകർ നിൽക്കണം, അവർക്ക് വേണ്ടി അവർക്കൊപ്പം നിൽക്കണം, അവർക്ക് വേണ്ടി പോരാടണം എന്നൊക്കെ പറയുമ്പോൾ പിണറായി സർക്കാർ, പിണറായി എന്ന മുഖ്യമന്ത്രി, കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഭരണത്തിലേറി ഏതാണ്ട് പത്താം വർഷത്തിലേക്ക് കടക്കുന്ന ഈ അവസരത്തിൽ അദ്ദേഹം തന്നെ കൈകാര്യം ചെയ്ത ആഭ്യന്തര വകുപ്പിൽ ഒരു സാധാരണക്കാരനായ വനവാസി യുവാവിന് നീതി കിട്ടിയിട്ടില്ല. ഇനി നീതി കിട്ടുമോ എന്നുള്ള പോലും ആശങ്കയായിരിക്കുന്നു. ആ കുട്ടിയെ നിരന്തരം, അതായത് ഒരിക്കലും പോലീസ് സ്റ്റേഷനിൽ ഈ പ്രായക്കാരനായ ഒരു കുട്ടിയെ പാർപ്പിക്കാൻ പാടില്ല. ആ കുട്ടിയെ പാർപ്പിച്ചു, അതിനെ നിരന്തരം പീഡിപ്പിച്ചു, ആ കുട്ടി ശുചിമുറിയിൽ ആത്മഹത്യ ചെയ്തു. ഈ കേസ് ഇനിയൊക്കെ ഏമാന്മാർക്ക് രക്ഷപ്പെടാനായി എങ്ങനെയൊക്കെ എഴുതി തീർക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. നമുക്ക് നോക്കാം. ഇത് ഇത് ഈ ഈ ഈ ഒരു കാര്യം മാത്രമല്ല, നിരവധി കാര്യങ്ങൾ, നിരവധി നിരവധി കേസുകൾ പോലീസിന്റെ കെടുകാര്യസ്ഥതയുടെ ക്രൂരതയുടെ ബാക്കിപത്രമായി പിണറായി സർക്കാരിൻ്റെ, പിണറായിയുടെ ആഭ്യന്തര വകുപ്പിൻ കീഴിൽ എത്രയോ ഉണ്ടായിരിക്കുന്നു. എന്നിട്ടിവിടെ ഒന്നും സംഭവിച്ചില്ല. പറയാൻ നിരവധി വാഗ്ധോരണികൾ, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ. നാണമില്ലേ നിങ്ങൾക്കെന്ന് സമൂഹം ഈ പറയുന്ന സി പി എം എന്ന് പറയുന്ന വലിയ പാർട്ടി എന്ന് അവർ സ്വയം അവകാശപ്പെടുന്ന പാർട്ടിയെ അമരത്തിരിക്കുന്നവരോട് ചോദിച്ചു പോവുകയാണ്.